ഫറവോയുടെ ശാപം. 3 പതിറ്റാണ്ടുകളേറെയായി ലോകമൊട്ടാകെ വിശ്വസിക്കുന്ന ഫറവോയുടെ ശാപം എന്താണ്? ഈ കഥയ്ക്ക് ശാസ്ത്രം നൽകിയ മറുപടി എന്താണ്? ഈജിപ്തിലെ പ്രശസ്ത ഫറവോയായ തുത്തൻഖാമന്റെ ശവകുടീരം 1922 തുറന്നവരിൽ പലരും അകാലത്തിൽ മരിച്ചിരുന്നു. അങ്ങനെയാണ് ഇത് ഫറവോയുടെ ശാപമാണെന്ന് ജനങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങിയത്. തൊഴിലാളികൾക്ക് വെള്ളമെത്തിക്കുന്ന സംഘത്തിലെ ഒരു കുട്ടിയാണ് മണൽ കുഴിക്കുന്ന പണിക്കാരെ അനുകരിക്കാൻ ശ്രമിച്ചപ്പോൾ പടിക്കെട്ടുകൾ കണ്ടെത്തുന്നത്. 1922 നവംബർ 4-ന് ഇംഗ്ലണ്ടിലെ കാർണാവോൺ പ്രഭുവിന് ഈ സന്തോഷവാർത്തയെ ചൊല്ലി ഒരു ടെലഗ്രാം അയക്കാൻ ഖനനത്തിന് നേതൃത്വം നൽകിയ ബ്രിട്ടീഷുകാരനായ ഹവാർഡ് കാർട്ടറിന് കഴിഞ്ഞു. നവംബർ 26-ന് കല്ലറ തുറന്നപ്പോൾ അദ്ദേഹത്തിന് സാമ്പത്തികമായി എല്ലാ പിന്തുണയും നൽകി പ്രഭുവും സ്ഥലത്ത് സന്നിഹിതനായിരുന്നു. വിചിത്ര മൃഗങ്ങൾ, പ്രതിമകൾ, എല്ലായിടത്തും സ്വർണത്തിന്റെ തിളക്കം, പൂർണ്ണമായി സ്വർണത്തിൽ പൊതിഞ്ഞ ശവപ്പെട്ടി, മുഖകവചം, അങ്ങനെ കല്ലറയിൽ വിലമതിക്കാനാവാത്ത രൂപങ്ങളാണ് കണ്ടെടുത്തത്. എന്നാൽ പുരാവസ്തു ശാസ്ത്രജ്ഞനായ കാർട്ടറും പ്രഭു കർണവോണും തുത്തൻഖാമന്റെ ശവകുടീരം ആദ്യമായി തുറന്നതിന് കുറച്ചു ദിവസത്തിനു ശേഷം മരിച്ചു. കാർട്ടർ അർബുദം മൂലവും കർണവോൺ പ്രഭു കല്ലറ തുറന്നതിന് ശേഷം 5 മാസത്തിനുള്ളിൽ രക്തത്തിലുണ്ടായ വിഷാംശത്തെ തുടർന്നുമാണ് മരിച്ചത്. സംഘത്തിലെ പലരും അതേ രോഗത്തോടെ മരണപ്പെടുകയായിരുന്നു. അതോടൊപ്പം അവിടെ മറ്റൊരു പ്രശ്നം കൂടി ഉടലെടുത്തു. തന്റെ ഉറക്കം തടസ്സപ്പെടുത്തിയവരെ തുത്തൻഖാമന്റെ ആത്മാവ് പിന്തുടർന്ന് കൊല്ലുമത്രേ. ആ വാർത്ത നാടാകെ പരന്നു. ആ പ്രദേശത്തെ മറ്റു കല്ലറകളെല്ലാം പലപ്പോഴായി കൊള്ളയടിക്കപ്പെട്ടപ്പോഴും ഭയം കാരണം തുത്തൻഖാമന്റെ അറയിലേക്ക് ആരും പോയില്ല. പ്രശസ്ത ജേണൽ ഓഫ് സയന്റിഫിക് എക്സ്പ്ലോറേഷനിൽ പ്രസിദ്ധീകരിച്ച പഠന റിപ്പോർട്ടിൽ പറയുന്നത് മരണം വന്നത് ശാപം മൂലമല്ല, മറിച്ച് അണുവികിരണവും വിഷപദാർത്ഥങ്ങളുമാണ് കാരണമെന്നാണ്. ശവകുടീരം നിർമ്മിച്ച കാലഘട്ടത്തിൽ തന്നെ അതിന്റെ അകത്തുള്ള ഭാഗങ്ങളിൽ ബോധപൂർവം നിക്ഷേപിച്ചിരുന്ന വിഷവസ്തുക്കൾ, യുറേനിയം അടങ്ങിയ കല്ലുകൾ മുതലായവയിൽ നിന്നുണ്ടാകുന്ന പ്രകൃതിദത്ത വികിരണങ്ങളാണ് ശവം പരിശോധിച്ചവരുടെ ആരോഗ്യത്തെ ബാധിച്ചതെന്നാണ് കണ്ടെത്തൽ. ബസാൾട്ട് പോലെയുള്ള ശിലകൾ ഉപയോഗിച്ച് നിർമ്മിച്ച കല്ലറകൾ യുറേനിയം സാന്നിധ്യത്തിലൂടെ റഡോഗൻ ഗ്യാസ് പുറത്തുവിടുന്നതായി ശാസ്ത്രജ്ഞർ പറഞ്ഞു. 6 കല്ലറകളിൽ റഡോഗൻ ഗ്യാസ് കണ്ടെത്തിയതായും തെളിഞ്ഞു. അതേസമയം കല്ലറയുടെ ഉള്ളിലുള്ള 200 ടണ്ണോളമുള്ള അജ്ഞാത വസ്തുക്കൾ മമ്മിയെ സംരക്ഷിക്കാൻ അന്നത്തെ പുരാതന ഈജിപ്തുകാർ ഉപയോഗിച്ച വിഷവസ്തുക്കളാണെന്നാണ് പഠനം വ്യക്തമാക്കുന്നത്. ശാസ്ത്രം മുന്നോട്ട് വന്നതോടെ ഈ കേസിന് പിന്നിലെ യാഥാർത്ഥ്യം വെളിപ്പെടുകയായിരുന്നു. ഫറവോയുടെ ശാപമെന്ന വിശ്വാസം ഒരു സാമൂഹ്യ മാനസിക പ്രതിഭാസമാണെന്നും ചരിത്രപരമായി മനുഷ്യനെ ഭയപ്പെടുത്താനുള്ള കഥകളാണിതെന്നുമാണ് പഠനം സൂചിപ്പിക്കുന്നത്. വിശ്വാസത്തിനും ശാസ്ത്രത്തിനും ഇടയിലുള്ളൊരു പോരാട്ടം. എന്നാൽ സത്യം മനസ്സിലാക്കാൻ പറ്റുന്നത് അന്ധവിശ്വാസത്തിൽ നിന്ന് പിന്മാറി ശാസ്ത്രത്തിന്റെ പിന്നിൽ നിന്നതുകൊണ്ട് മാത്രമാണ്.